കുന്നംകുളം ഡിസ്ട്രിക്ട് കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ചാലിശ്ശേരി എം പി പി എം Sunday school ചാമ്പ്യന്മാരായി. മലങ്കര Jacobite Syrian Sunday School Association രണ്ടായിരത്തി ഇരുപത്തിനാല് കുന്നംകുളം ഡിസ്ട്രിക്ട് കലോത്സവത്തിൽ എട്ട് വർഷങ്ങൾക്ക് ശേഷം ചാലിശ്ശേരി M P P M Sunday School ചാമ്പ്യന്മാരായി. നൂറ്റമ്പത്തി ആറ് പോയിന്റ് നേടി ചാലിശ്ശേരി Sunday School sub junior, junior, super senior വിഭാഗങ്ങളിൽ ഓവറോൾ ചാമ്പ്യന്മാരായി. ആൻലിയ കെ എ, ലെന മറിയ സിജോ, ഐറിൻ ചീരൻ, ഹന്ന കൊള്ളലൂർ എന്നിവർ sub junior, junior, senior, super senior വിഭാഗങ്ങളിൽ വ്യക്തിഗത ചാമ്പ്യന്മാരായി. ജെ എസ് സി പഞ്ഞാമുക്ക്, സെന്റ് മേരീസ് ആര്യമ്പാടം സൺഡേ സ്കൂളുകൾ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ആര്യമ്പാടം സെന്റ് മേരീസ് യാക്കോബായ സിറിയൻ പള്ളിയിൽ വെച്ച് നടന്ന സമാപന സമ്മേളനം എം ജെ എസ് എസ് എ തൃശൂർ ഭദ്രാസന ഡയറക്ടർ സി പി ബെന്നി കണ്ണാറ ഉദ്ഘാടനം ചെയ്തു. ആര്യമ്പാടം പള്ളി വികാരി ഫാദർ ജേക്കബ് ചാലിശ്ശേരി കോറപ്പിസ്കോപ്പ അധ്യക്ഷനായി. വിജയികൾക്ക് ട്രോഫികൾ വിതരണം നടത്തി. എം ജെ എസ് എസ് എ Thrissur ഭദ്രാസന Sunday school secretary C G Jose Vattulli, Kunnamkulam district inspector K C Antony, secretary Sajeesh Penjamukku, Aryampadam പള്ളി ട്രസ്റ്റി കുര്യാക്കോസ്, സെക്രട്ടറി എൽദോ, സൺഡേ സ്കൂൾ പ്രധാനാധ്യാപകരായ ഷീന മിൽട്ടൺ, വിറ്റി ചീരൻ, ഡെന്നി എബ്രഹാം എന്നിവർ സംസാരിച്ചു. വിജയികളെ പള്ളി വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് കൂരൻ, ട്രസ്റ്റി സി യു ശലമോൻ, സെക്രട്ടറി ടൈറ്റസ് ഡേവിഡ് എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി അഭിനന്ദിച്ചു.
വിശുദ്ധ ദൈവമാതാവിന്റെ സൂനോറായാലും മോർ പത്രോസ് പൗലോസ് സ്ലീഹാന്മാരുടെ മധ്യസ്ഥതയാലും എൽദോ മോർ ബസേലിയോസ് ബാബായുടെ തിരുശേഷിപ്പിനാലും അനുഗ്രഹീതമായ ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിലെ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിലേക്ക് ജാതിമത ഭേദമന്യേ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.